പണ്ടേ ഉളുപ്പില്ലാത്ത ആളുകളാണ് സംഘികൾ. എങ്കിലും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്തെങ്കിലും വന്നാൽ അപ്പോൾ പറയും മോദിജി കേരളത്തിന് തന്നതാണെന്ന്. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ന് പറഞ്ഞ് അവർ പദ്ധതി കൊണ്ടുവരാന്ന് പറയും. പക്ഷെ പണം ഉൾപ്പെടെ എല്ലാം സംസ്ഥാനങ്ങൾ തന്നെ കണ്ടെത്തണം, പദ്ധതി നടപ്പിലാക്കുകയും വേണം. അതുപോലെ തന്നെയാണ് ഈ സ്മാർട്ട് സിറ്റി മിഷനും. 500 കോടി കേന്ദ്രം അനുവദിക്കും, 500 കോടി കേരളം നൽകണം, 135 കോടി രൂപ തിരുവനന്തപുരം നഗരസഭയിൽ. ഇങ്ങനെയാണ് പണം ചിലവഴിക്കേണ്ടത്. ഇതിൽ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുത്തത് കൃത്യമായ മാനദണ്ഡ പരിശോധനകൾക്ക് ശേഷം അതിൽ മികച്ചതാണ് എന്ന് ഉറപ്പ് വന്നതുകൊണ്ടാണ്. അതായത് ഈ പദ്ധതിക്ക് വേണ്ടി കേരളം മുടക്കുന്ന ആകെ തുക 635 കോടി രൂപയാണ്. കേന്ദ്രം നൽകുന്നത് 500 കോടി. അപ്പോൾ പിന്നെ ഇത് മോദിയുടെ റോഡാകുന്നത് എങ്ങനെയാണെന്നാണ് ഈ സംഖ്യകൾ പറഞ്ഞു വരുന്നത്? നിങ്ങൾക്കും തോന്നുന്നില്ലേ അത്? അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, കേരളം ഭൂരിഭാഗം പണം മുടക്കി അദാനിയുമായി ചേർന്ന് നിർമ്മിച്ച വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന്റെ തലേ ദിവസം തിരുവനന്തപുരത്ത് മുഴുവൻ സ്വന്തം തല വെട്ടിവെച്ച് ബോർഡ് അടിച്ചിറക്കിയ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചാണ്. ഉളുപ്പെന്ന വാക്ക് ജീവിതത്തിൽ കേട്ടിട്ടേ ഇല്ലാത്ത മുതലാണ്. ഇനി ഇത് നോക്കൂ, ഈ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് അതിന്റെ പണി തടസ്സപ്പെടുത്തുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാരെ നിങ്ങൾക്ക് കാണാം. ഇത്രയും പറഞ്ഞത് ഉളുപ്പില്ലാത്ത സംഖ്യകൾക്ക് വേണ്ടി മാത്രമാണ്.